ഒരൊറ്റ യാത്രയിൽ ഈ കുട്ടികൾ എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു എന്നറിയോ? ബസ്സിൽ യാത്ര ചെയ്തു, വെള്ളത്തിലൂടെ ബോട്ടിൽ യാത്ര ചെയ്തു, ഉയരത്തിലുള്ള ട്രാക്കിലൂടെ ഓടുന്ന മെട്രോയിലും കയറി, വിമാനത്തിൽ കയറി ആകാശത്തൂടെ പറന്നുപോയി, ഒരു രാത്രി മുഴുവൻ തീവണ്ടിയിൽ യാത്ര ചെയ്തു. ചിലരെങ്കിലും ജീവിതത്തിൽ ആദ്യമായി എസ്കലേറ്ററിലും ലിഫ്റ്റിലും കയറി, ഒരു വലിയ ആഡംബര കപ്പൽ തൊട്ടടുത്തായിട്ട് കണ്ടു നിന്നു. 15 വയസ്സിൽ ആദ്യമായൊരു കുട്ടി കടൽ കണ്ടു. മറ്റനേകം മറക്കാനാകാത്ത കാഴ്ചകളും അനുഭവങ്ങളും. 28 കുട്ടികളെ കൊണ്ടൊരു അപൂർവ യാത്രയുടെ ആദ്യ ഭാഗം. ഞാൻ Ashraf Excel, welcome to Route Records.
ഞാനിപ്പോൾ ഈ നിൽക്കുന്നതാണ് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ എടത്തനാട്ടുകരയിലെ കൊട്ടപ്പള്ളയിലുള്ള government oriental higher secondary school. ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ്. ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് എൻ്റെ വീട്. അപ്പോൾ ഈ സ്കൂളിൽ ഏകദേശം 2400ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ ഒരു 38ഓളം കുട്ടികൾ ഒരു പ്രത്യേക കെയർ ആവശ്യമുള്ള കുട്ടികളാണ്. അതായത് ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരു സ്പെഷ്യൽ കെയർ ആവശ്യമുള്ള, പ്രത്യേക പരിചരണം ആവശ്യമുള്ള കുട്ടികളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ക്ലാസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊരു ടീച്ചർ ഇവിടെ വരുന്നുണ്ട്. രണ്ട് സ്കൂളുകളിൽ ചാർജുള്ള ഒരു ദിവ്യ ടീച്ചർ. ആ ടീച്ചർ ഇവർക്കായിട്ടുള്ളൊരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ദിവസം. ആ സമയത്ത് ക്ലാസ്സിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ ഗതാഗത മാർഗങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സായിരുന്നു. അപ്പോൾ അവർ തീവണ്ടിയെക്കുറിച്ചിട്ടും അതുപോലെ ബസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിനിടയിൽ വിമാനയാത്രയെക്കുറിച്ചിട്ടും സംസാരിച്ചു. അപ്പോഴാണ് ഒരു കുട്ടി ആത്മഗതം പോലെ പറഞ്ഞത്, നമുക്കൊന്നും വിമാനത്തിലൊന്നും കയറാനുള്ള യോഗം ഉണ്ടാവില്ലല്ലേ ടീച്ചറെ ഈ ലൈഫിൽ എന്ന് പറഞ്ഞു. അത് ടീച്ചറോട് പറഞ്ഞതൊന്നുമല്ല, ആ കുട്ടി അങ്ങനെ ഒരു ആത്മഗതം പോലെ സ്വയം പറഞ്ഞതാണ്. അത് പക്ഷേ ടീച്ചർ ശ്രദ്ധിച്ചു. അത് ടീച്ചറെ സ്ട്രൈക്ക് ചെയ്തു ആ ഒരു ക്വസ്റ്റ്യൻ. അത് ടീച്ചറുടെ മനസ്സിലങ്ങനെ കടന്നു. ടീച്ചർക്കിപ്പോൾ ഈ 38ഓളം കുട്ടികളെ വിമാനത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു കഴിവൊന്നുമില്ലല്ലോ. പക്ഷേ ആ ടീച്ചർ ആ സംഗതി മനസ്സിൽ നിന്ന് വിട്ടില്ല. കൂടെയുള്ള അധ്യാപകരോട് ഷെയർ ചെയ്തു, അത് കൂടെ പരിചയമുള്ള ആൾക്കാരോടൊക്കെ ഷെയർ ചെയ്തു. അവസാനം ആ സംഗതി യാഥാർത്ഥ്യമായി. ഈ സ്കൂളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്കൂളിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഈ നാട്ടുകാരും കംപ്ലീറ്റ് പൂർണ്ണ മനസ്സോടെ ഒപ്പം ഉണ്ടാകുന്ന ഒരു ചരിത്രമുണ്ട് ഈ സ്കൂളിന്. അതുകൊണ്ടാണ് ഈ സ്കൂള് ഒരുവിധം മുഴുവൻ ക്ലാസ് റൂമും ഹൈടെക് ആക്കാനൊക്കെ പെട്ടെന്ന് തന്നെ സാധിച്ചത്. എന്തായാലും ഈ ഒരു ആവശ്യത്തിന് നാട്ടുകാരും ഗൾഫിലുള്ള പ്രവാസികളും ഒക്കെ ഒരുമിച്ച് നിന്നപ്പോൾ ഈ കുട്ടികളുടെ ആ ഒരു കുട്ടി പറഞ്ഞ ആ ഒരു സ്വപ്നം പൂവണിഞ്ഞു. അങ്ങനെയാണ് ഈ 38-ൽ ഏകദേശം 30ഓളം കുട്ടികളെ കൊണ്ട് കുറച്ച് രക്ഷിതാക്കളും കുറച്ച് അധ്യാപകരും കൂടിയിട്ട് ഒരു യാത്ര പുറപ്പെടുന്നത്.
2019 ഏപ്രിൽ 6 ശനിയാഴ്ച രാവിലെ 4:45 സമയം. കൊട്ടപ്പള്ള ജംഗ്ഷൻ്റെ കുറച്ചപ്പുറത്തുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കാണ് എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് 4:45 5 മണിക്കുള്ളിൽ എല്ലാവരും എത്തി. അല്പം കഴിഞ്ഞപ്പോൾ കടയാടി രാഘവൻ വന്നു. ഈ സഫയർ എന്നത് നമ്മുടെ ബസ്സിൻ്റെ സർനെയിമാണ്. ഒറിജിനൽ പേര് കടയാടി രാഘവൻ എന്നാണ്. ലേലം എഫക്റ്റ്. ഏതായാലും ബസ് എത്തിയതിനു ശേഷം അങ്ങനെ എല്ലാവരും എത്തിയോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മുടെ പ്രധാന അധ്യാപകൻ നാസർ മാഷും പഞ്ചായത്ത് പ്രസിഡന്റും രണ്ട് വാക്ക് സംസാരിച്ചു.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, കുട്ടികളെ, നമ്മളിന്ന് കുറേ കാലത്തെ ഒരാഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്.
പ്രിയപ്പെട്ട സുബേറാക്ക, അതുപോലെ അച്ചമ്മ, ടീച്ചേഴ്സ്, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, അപ്പോൾ നമ്മുടെ അച്ഛമ്മ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ആദ്യത്തെ ജീവിതത്തിലൊരു അനുഭവം എന്നുള്ള രീതിയിൽ ഇന്ന് നിങ്ങൾ സ്കൂളിൻ്റെ കീഴിൽ ഒരു വിമാനയാത്ര നടത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക്.
ആ കുഞ്ഞു ഫ്ലാഗ് ഓഫ് ചടങ്ങിന് ദിലീപ് മാഷ വക ഒരു നന്ദിയും പറഞ്ഞുകൊണ്ട് എല്ലാവരും കുട്ടികളും കൂടെ വന്നിട്ടുള്ള കുറച്ച് രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും കൂടിയിട്ട് ബസ്സിലേക്ക് കയറി ആ ഒരു സ്വപ്നയാത്ര അവിടെ ആരംഭിച്ചു. യാത്ര പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ മക്കളൊക്കെ ഉറക്കം തുടങ്ങി. നേരം വെളുത്തിട്ടില്ലായിരുന്നല്ലോ. പിന്നെ കുറച്ച് വെളിച്ചൊക്കെ വന്ന സമയത്ത് നമ്മൾ ഷൊർണൂരെത്തി. അവിടെ കേരള കലാമണ്ഡലത്തിൻ്റെ നിള ക്യാമ്പസിൻ്റെ ആ ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം യാത്ര തുടർന്നപ്പോഴേക്കും കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും കണ്ട് ഉഷാറായി.
28ഓളം വിദ്യാർത്ഥികളും അതിലുള്ള കുറച്ച് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും പിന്നെ കുറച്ച് അധ്യാപകരും ഞാനും, അങ്ങനെ 49 പേരാണ് ഈ സംഘത്തിലുള്ളത്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് സമയം പോയതറിഞ്ഞില്ല. കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഏകദേശം 11 മണിയോടുകൂടി Ernakulam മറൈൻ ഡ്രൈവിലെത്തി. അധ്യാപകർ വളരെ പ്രൊഫഷണലായി പ്ലാൻ ചെയ്തിരിക്കുന്ന ഈ യാത്രയിലെ ആദ്യത്തെ പരിപാടി മറൈൻ ഡ്രൈവിൽ കായലിലൂടെയുള്ള ഒരു ബോട്ട് യാത്രയാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ചു നേരം എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തു. Dream, dream, dream. Dreams transform into thoughts and thoughts result in action. സ്വപ്നം കാണാൻ എല്ലാവരെയും എപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുൻ രാഷ്ട്രപതി ശ്രീ APJ Abdul കലാമിൻ്റെ മറൈൻ ഡ്രൈവിലുള്ള പ്രതിമയുടെ അരികിൽ തന്നെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമായി കുട്ടികൾ ആദ്യം തന്നെ ചെന്നെത്തിയത് തികച്ചും യാദൃശ്ചികമാവാം. നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ബോട്ട് തയ്യാറായി. എല്ലാവരും ബോട്ടിലേക്ക് കയറി. കുട്ടികളെല്ലാം നല്ല സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പിൽ ആദ്യമായിട്ട് ബോട്ടിൽ കയറുന്ന കുട്ടികളും ഉണ്ടായിരുന്നു. അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയായിരുന്നു. ഉച്ചഭക്ഷണം ബോട്ടിൽ നിന്ന് തന്നെ കഴിക്കാനാണ് പ്ലാൻ. അപ്പോൾ ഭക്ഷണമൊക്കെ പാക്ക് ചെയ്ത് റെഡിയായി വന്നതിന് ശേഷം ബോട്ട് പുറപ്പെട്ടു.
കൂടെ ഒരു ഗൈഡ് ചേട്ടനുണ്ടായിരുന്നു. അദ്ദേഹം പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം കുട്ടികൾക്ക് വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. കൊച്ചി തുറമുഖത്ത് വലിയ കപ്പലുകൾ വരുന്നതിന് വേണ്ടി കൊച്ചി കായലിൻ്റെ ആഴം കൂട്ടാനായി എടുത്ത മണ്ണും ചെളിയൊക്കെ നിക്ഷേപിച്ചിട്ട് കൃത്രിമമായിട്ട് മനുഷ്യനുണ്ടാക്കിയെടുത്ത ഒരു ദ്വീപാണ് വെല്ലിംഗ്ടൺ ഐലൻഡ്. ആ ഐലൻഡിൻ്റെ കഥകളെല്ലാം ഗൈഡ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അതുവഴി നമ്മുടെ ബോട്ട് ഇങ്ങനെ പാസ് ചെയ്തു. അപ്പോഴാണ് വളരെ അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന ഒരു കാഴ്ച നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. ഒരു വലിയ ആഡംബര കപ്പൽ കൊച്ചിയിൽ നിന്നും പുറപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതാണ് Costa Venesia. ഇറ്റലി ആസ്ഥാനമായ കോസ്റ്റ ക്രൂസിൻ്റെ വലിയ ആഡംബര കപ്പലാണ് Costa Venesia. 109 ദിവസത്തെ ലോക പര്യടനത്തിനിടെ 2 ദിവസത്തേക്കായി കൊച്ചിയിലെത്തിയതാണ് Costa Venesia. ഇവിടുന്നുള്ള 100 പേരെയും കൂടി കയറ്റി ഇനി ഈ കപ്പൽ സിംഗപ്പൂരിലേക്കാണ് പോകുന്നത്. ആക്ച്വലി സിംഗപ്പൂരിലേക്കുള്ള യാത്ര ഈ കപ്പൽ തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് ശരിക്കും ഈ കപ്പൽ ചാലിനെ ക്രോസ് ചെയ്തിട്ടാണ് നമ്മുടെ ബോട്ടിന് പോവേണ്ടത്. പക്ഷേ ആ കപ്പൽ അവിടുന്ന് പുറപ്പെട്ടത് കാരണം ആ കപ്പൽ പോകുന്നത് വരെ നമുക്കവിടെ നിൽക്കേണ്ടി വന്നു. കുറച്ചേരം കാത്തു നിന്നാലും നമുക്ക് ഈ അപൂർവ കാഴ്ച വളരെ അടുത്ത് നിന്ന് തന്നെ കാണാൻ പറ്റി. അതൊരു വലിയ ഭാഗ്യമായിരുന്നു. പിന്നീട് നക്ഷത്ര ഹോട്ടലായിട്ടുള്ള താജ് മലബാറിൻ്റെ പരിസരത്തൂടെ കടന്നുപോയി. അൾട്രാടെക് സിമെൻറ്റ് കമ്പനിയുടെ പാക്ക് ചെയ്യാത്ത സിമെൻറ്റ് കൊണ്ടുവന്ന ഒരു ചരക്ക് കപ്പലും കണ്ടു. ഈ കിടക്കുന്നത് കൊച്ചി ലക്ഷദ്വീപ് സർവീസ് നടത്തുന്ന MV lagoon എന്ന പാസഞ്ചർ ഷിപ്പാണ്.
പണ്ട് കൊച്ചിയുടെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളായിരുന്നു മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും. മട്ടാഞ്ചേരി മാർക്കറ്റ് പ്ലേസ് ആയിരുന്നു, അതായത് വാണിജ്യ കേന്ദ്രം അന്നത്തെ. ഫോർട്ട് കൊച്ചി ബ്രിട്ടീഷുകാർ അന്ന് താമസിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത റെസിഡൻഷ്യൽ ഏരിയ ആയിരുന്നു. പിന്നീട് വാണിജ്യ കേന്ദ്രം എന്ന പ്രാധാന്യമൊക്കെ മട്ടാഞ്ചേരിക്ക് നഷ്ടപ്പെട്ടു. ഇന്ന് Ernakulam വിസിറ്റ് ചെയ്യുന്ന എല്ലാ സഞ്ചാരികളുടെയും പ്രധാന ആകർഷണ കേന്ദ്രങ്ങളാണ് മട്ടാഞ്ചേരിയും അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചിയും. ഇങ്ങനെ ഫോർട്ട് കൊച്ചിയുടെയും മട്ടാഞ്ചേരിയുടെയും ചരിത്രവും കഥകളും ഒക്കെ ഗൈഡ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു.
താമസിക്കണ്ട. അപ്പൊ അവിടെ എത്തുമ്പോൾ തന്നെ ഇറങ്ങാമല്ലോ ബോട്ടിൽ നിന്ന്. പതുക്കെ ഓരോ വരിയായിട്ട്.
പിന്നീട് ഡച്ച് പാലസ് കാണുന്നതിന് വേണ്ടി ബോട്ട് മട്ടാഞ്ചേരി ജെട്ടിയിൽ അടുപ്പിച്ച് എല്ലാവരും ബോട്ടിൽ നിന്നിറങ്ങി.
എന്നാ പോരെ. അങ്ങനെ പരാതിപ്പെട്ട് കഴിഞ്ഞപ്പം ഇത് അന്വേഷിക്കാൻ വേണ്ടി കൊച്ചി രാജാവ് പോർച്ചുഗീസുമായിട്ടൊരു ചർച്ച നടത്തി. അങ്ങനെ ചർച്ചയുടെ ഫലമായി ഒരു സെറ്റിൽമെൻറ്റാണ് ഉണ്ടാക്കിയത്. ആ സെറ്റിൽമെൻറ്റ് പടി പോർച്ചുഗീസുകാർ നിർമ്മിച്ച് നൽകിയ പാലസാണിത് രാജാവിന്. അപ്പോൾ രാജാവിനൊന്ന് സോപ്പിടാൻ വേണ്ടി ചെയ്തതാണ്. താഴെ രാജാവിന് പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ സ്വന്തം ഒരു കുലദൈവം, അവർ അന്ന് രാജാവ് പോകുന്ന അമ്പലത്തിൽ മറ്റുള്ളവർക്ക് പാടില്ല, പ്രവേശനമില്ല. അതുകൊണ്ട് രാജാവിന് വേണ്ടി മാത്രം ഒരു അമ്പലം, അതിന് വേണ്ട കുളവും കാര്യങ്ങളൊക്കെ ആയിട്ട് കെട്ടി അതിന് മുകളിൽ അവർ.
ഇതാണ് ഡച്ച് പാലസ് എന്നും അറിയപ്പെടുന്ന മട്ടാഞ്ചേരി കൊട്ടാരം. മട്ടാഞ്ചേരിയിലുള്ള പാലസ് റോഡിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. പോർച്ചുഗീസുകാരാണ് ഇത് പണികഴിപ്പിച്ചത്. പിന്നീട് അവർ കൊച്ചി രാജാവായിരുന്ന വീര കേരളവർമ്മയ്ക്ക് ഈ കൊട്ടാരം സമ്മാനമായി നൽകി. ഈ പ്രദേശത്തുണ്ടായിരുന്ന ഒരു അമ്പലം നശിപ്പിച്ച് കൊള്ളയടിച്ചതിൽ കൊച്ചി രാജാവിനുണ്ടായിരുന്ന അപ്രീതി ഇല്ലാതെയാക്കാനായി പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ച കൊട്ടാരമാണ് ഇത്. അതുകൊണ്ട് തന്നെ അമ്പലങ്ങളിൽ കാണപ്പെടുന്ന കൊത്തുപണികളും ചിത്രപ്പണികളും ധാരാളമായി ഈ കൊട്ടാരത്തിൽ കാണാവുന്നതാണ്. തിരിച്ച് ബോട്ടിൽ കയറിയതിനു ശേഷം ചോറും സാമ്പാറും മീൻകറിയും ചില്ലി ചിക്കനൊക്കെ അടക്കമുള്ള നല്ല ഉച്ചഭക്ഷണം എല്ലാവരും കഴിച്ചു.
പിന്നീട് ഫോർട്ട് കൊച്ചിയെക്കുറിച്ചും വൈപ്പിനെക്കുറിച്ചും ചീനവലകളെക്കുറിച്ചിട്ടുമൊക്കെ ഗൈഡ് ചേട്ടൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. ഇതാണ് റോറോ സർവീസ്. മുമ്പ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്കും തിരിച്ചും ആളുകളെയും വാഹനങ്ങളെയും കടത്താൻ ഉപയോഗിച്ചിരുന്ന ജങ്കാർ സർവീസിന് പകരം വന്നതാണ് റോറോ സർവീസ്. ഇതിൻ്റെ പ്രത്യേകത ജങ്കാർ പോലെ ഇത് തിരിക്കേണ്ടി വരുന്നില്ല എന്നതാണ്. ഇരുവശത്തുകൂടെയും വാഹനങ്ങൾ കയറ്റാനും ഇറക്കാനുമുള്ള സൗകര്യം ഈ റോറോ സർവീസിനുണ്ട്.
പുഴത്തോണിയെന്ന പോൽ തോന്നി ഇതിലാ.
ബിപിൻ മാഷൊരു പാട്ട് പാടി. പിന്നീട് കുറച്ച് നേരത്തേക്ക് നല്ല പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു ബോട്ടിൽ. അങ്ങനെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലും ഗോശ്രീ പാലങ്ങളും ലുലു കൺവെൻഷൻ സെൻറ്ററും ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലും അതുപോലെ ബോൾഗാട്ടി പാലസും എല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ ബോട്ട് തിരിച്ച് മറൈൻ ഡ്രൈവിലെത്തി. ബോട്ട് യാത്ര അവസാനിച്ചു. ഇനി മെട്രോ ട്രെയിനിൽ കയറണം. അപ്പോൾ കുറച്ച് സമയം വിശ്രമിക്കാനായി മറൈൻ ഡ്രൈവിലൂടെ നടന്ന് ചീനവലപ്പാലവും മഴവിൽ പാലവും ഒക്കെ കടന്ന് എല്ലാവരും കൂടി സുഭാഷ് ചന്ദ്രബോസ് പാർക്കിലെത്തി.
കുറച്ചു നേരം പാർക്കിൽ വിശ്രമിച്ചു. പിന്നീട് എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഏകദേശം 4:15 കൂടി റോഡിലൂടെ നടന്ന് മെട്രോയുടെ മഹാരാജാസ് കോളേജ് സ്റ്റേഷനിലേക്ക് പോയി. എസ്കലേറ്ററിലും ലിഫ്റ്റിലും കയറിയിട്ടില്ലാത്ത കുട്ടികൾക്ക് അതെല്ലാം അനുഭവിക്കാൻ മെട്രോ സ്റ്റേഷനിൽ നിന്ന് സൗകര്യം കിട്ടി. അങ്ങനെ പുതിയ കാലഘട്ടത്തിൻ്റെ ഗതാഗത മാർഗമായ മെട്രോ ട്രെയിനിലും നമ്മുടെ കുട്ടികൾ കയറി. അങ്ങനെ മെട്രോ ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം എല്ലാവരും ആലുവക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകണം. അതിന് എല്ലാവരെയും Marine Drive ഇൽ കൊണ്ടുവിട്ട ബസ് ഇവിടെ എത്തും. അങ്ങനെ എല്ലാവരും കൂടി നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് കുട്ടികളെല്ലാവരും വെള്ളത്തിലൂടെ ബോട്ടിൽ യാത്ര ചെയ്തു, റോഡിലൂടെ ബസ്സിൽ യാത്ര ചെയ്തു, ഒരല്പം മുകളിലുള്ള ട്രാക്കിലൂടെ മെട്രോ ട്രെയിനിൽ യാത്ര ചെയ്തു. ഇനിയിപ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യാൻ പോകുന്നു. നാളെ തിരുവനന്തപുരത്ത് നിന്ന് നാട്ടിലേക്ക് തീവണ്ടിയിൽ യാത്ര ചെയ്യും. വിമാനയാത്രയുടെ വിശദാംശങ്ങളും തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ള കാഴ്ചകളും പാർട്ട് 2-ൽ കാണാം.
എന്താ തോന്നുന്നേ? എന്താ തോന്നുന്നേ? എന്താ തോന്നുന്നേ? സന്തോഷം തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഭയങ്കര സന്തോഷ.
ഇപ്പോൾ ഫ്ലൈറ്റ് നമ്മൾ ഇറങ്ങി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തു. ഒരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് ബെൽറ്റിൻ്റെ സിഗ്നൽ ഓഫ് ആകാൻ പോലുള്ള സമയം ഇല്ല ഫ്ലൈറ്റിലെ യാത്ര. കാരണം അരമണിക്കൂർ കൊണ്ട് നമ്മൾ കൊച്ചിയിൽ നിന്ന് ഇവിടെ എത്തി. ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഇത് സീറ്റ് ബെൽറ്റിൻ്റെ സിഗ്നൽ ഓഫ് ആവുള്ളൂ. ആ സമയമായപ്പോഴത്തേക്ക് ലാൻഡിങ്ങിൻ്റെ ടൈമായി. അപ്പോൾ ഒരുപാട് സമയം നമുക്കതിനകത്ത് ലഭിച്ചില്ല, അതൊരു പ്രശ്നമാണ്. ഇനി നമുക്ക് ഒരു 2 മണിക്കൂറൊക്കെ ഉള്ള ദൂരമുള്ള എവിടേക്കെങ്കിലും പോകണം. ഏതായാലും നമുക്ക് ദിവ്യ ടീച്ചർ ഇവിടെ ഉണ്ട്. ടീച്ചറുടെ അഭിപ്രായം കൂടി ഒന്ന് ചോദിക്കാം. ടീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
കുറച്ച് സൗണ്ടിൽ പറയണം, സൗണ്ടിൽ പറയണം.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
ആ
പിന്നെ കുട്ടികളൊക്കെ ടൂർ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ നമുക്ക് ഞാൻ സാഹചര്യം നേരത്തെ സൂചിപ്പിച്ചല്ലോ.
ആ
അപ്പോൾ വിമാനത്തിൽ കൊണ്ടുപോയി ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു, ടീച്ചർ വെറുതെ പറയല്ലേ ചോദിച്ചിരുന്നു. അപ്പോൾ അത് സാർത്ഥകമായൊരു, കുട്ടികൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ടീച്ചർ, കുട്ടികൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ആ
പിന്നെ അതിന് നമ്മളൊരു ആഗ്രഹം സ്കൂളിൽ പറഞ്ഞപ്പോൾ വളരെ എന്താ പറയുക, വളരെ താല്പര്യത്തോടു കൂടി നമ്മുടെ സ്കൂളും വിദ്യാലയത്തിലെ ബാക്കി എല്ലാ സ്റ്റാഫും അതുപോലെ നമ്മുടെ രക്ഷാകർതൃ സമിതിയും പിന്നെ നമ്മൾ ഇതിനു വേണ്ടി സഹായം സമീപിച്ച എല്ലാവരും വളരെ നല്ല മനസ്സോടുകൂടി ഈ ഒരു ഇത് ഏറ്റെടുത്തു.
ആ ആ
അതുകൊണ്ടാണ് നമ്മളിന്നിവിടെ എത്തിയത്.
എന്നാലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നുമ്പോൾ 36 38 കുട്ടികൾ, 38 കുട്ടികളെ വിമാനത്തിൽ കയറ്റുക എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സംഖ്യ വേണം. അത്രയും വലിയൊരു സംഗതി ആഗ്രഹിക്കാൻ എങ്ങനെ ധൈര്യം വന്നു?
ചിലപ്പോൾ ഒന്നും അറിയാത്തത് കൊണ്ട് ഇതായിരിക്കും, ചിലപ്പോൾ ഒന്നും അറിയാത്തവർക്കും എല്ലാം അറിയുന്നവർക്കും പേടിയില്ലല്ലോ.
അത്രയും ആ ബഡ്ജറ്റിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
ആലോചിച്ചിട്ടില്ല. ഞാൻ കുട്ടികളുടെ ഒരു ആഗ്രഹം സഫലീകരിക്കാന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. പക്ഷെ നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകത അറിയില്ലേ ടീച്ചറെ, അല്ലേ?
അറിയാം അറിയാം.
ഒരു സ്കൂളിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പൂർവ്വ വിദ്യാർത്ഥികളാണെങ്കിലും ആ നാട്ടുകാരാണെങ്കിലും ഒക്കെ നിറഞ്ഞ മനസ്സോടൊപ്പം ഉണ്ടാവും.
അതിൽ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഇങ്ങനൊരു നമ്മുടെ സ്വപ്നം പറഞ്ഞപ്പോൾ 2 ദിവസം കൊണ്ടാണ് നമ്മുടെ ജീവ പ്രവാസി കൂട്ടായ്മ നമ്മൾ റെസ്പോണ്ട് ചെയ്തത്.
ആ ശരിക്കും ആരൊക്കെയാണ് നമുക്കിതിന് നന്നായി സഹായിച്ച ആൾക്കാർ?
അവർ ആദ്യമായിട്ട് നമുക്ക് സഹായം ചെയ്തത് ജീവ പ്രവാസി കൂട്ടായ്മ. അവർ 10 കുട്ടികളെ സ്പോൺസർ ചെയ്തിട്ടുള്ള എമൗണ്ട് സ്കൂളിൽ വന്ന് തന്നു.
ആ
അതിനുശേഷം എൻ്റെ അയൽവാസിയും എൻ്റെ സഹോദരി പോലെയുള്ളൊരു ബേബി ചേച്ചി പറയും ഞങ്ങൾ, ബേബി അനിൽകുമാർ, അനിൽകുമാർ അലനല്ലൂർ എൻ്റെ അയൽവാസിയാണ്.
ബേബി അനിൽകുമാർ അലനല്ലൂര്. ആ പറഞ്ഞിരുന്നു. ആ
അപ്പോൾ ആ ചേച്ചിയോടാണ് ഞാനിത് ആദ്യമായിട്ട് പറഞ്ഞത്.
ആ
അപ്പോൾ ചേച്ചി പറഞ്ഞു, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ഞാനൊരു വലിയൊരു എന്താ പറയുക, നല്ലൊരു സഹായം ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു.
ചേച്ചി ഒറ്റക്ക്, ബേബി അനിൽകുമാർ എന്ന ചേച്ചി ഒറ്റക്ക് വലിയൊരു എമൗണ്ട് തന്നു.
വലിയൊരു എമൗണ്ട് തന്നു.
ഓക്കെ ഓക്കെ. ആ
പിന്നെ എൻ്റെ കോളേജിൽ കൂട്ടായ്മ ഡിഗ്രി ബാച്ച്, ഡിഗ്രി പഠിച്ച ബാച്ച് അവരുണ്ടായിരുന്നു.
ടീച്ചർ ഡിഗ്രിക്ക് പഠിച്ച ബാച്ച്, ആ ആ അവരുണ്ടായി. പിന്നെ ആ
പിന്നെ 96-97 SLC batch നമ്മുടെ സ്കൂളിൻ്റെ, നിങ്ങളുടെ ബാച്ച്.
ആ ഓക്കെ ഓക്കെ. അത് എനിക്കും <laughs> കൂടി കുറച്ച് അഭിമാനമുള്ള കാര്യമാണ്. എൻ്റെ SSLC batch 96-97 batch ഞങ്ങൾ കുറച്ച് ഒരു ചെറിയൊരു തുക എടുത്തിട്ടുണ്ട്. പിന്നെ
പിന്നെ BRCയിൽ വർക്ക് ചെയ്യുന്ന നൗഷാദ് പുത്തൻകോട്ട്, അവരുടെ കെയർ ഓഫിലൊരു Naushad സാറുടെ കെയർ ഓഫിൽ ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്തു.
BRCയിലെ നൗഷാദ്. Okay okay okay. ആ പിന്നെ നൗഷാദിൻ്റെ കെയർ ഓഫിലൊരു കുട്ടി. ആ ഓക്കെ. ആ റഷീദ് വെള്ളയങ്കര എന്ന് പറഞ്ഞൊരു സുഹൃത്തും പിന്നെ നമ്മുടെ ലണ്ടനിലുള്ള അഫീഫ് അല്ലേ,
അഫീഫിയ.
ജയൻ അലനല്ലൂർ.
അഫീഫ്, പിന്നെ ജയൻ അലനല്ലൂർ, ഇങ്ങനെ കുറേ ആൾക്കാർ. ഇനി ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
പിന്നെ നമുക്ക്
ഇതങ്ങനെ ഒരു ഒഫീഷ്യലി തയ്യാറാക്കുന്ന ഒരു പരിപാടിയല്ല. ഞാൻ എൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു യാത്ര ഒന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചിട്ട് വിപിൻ മാഷോട് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാനും കൂടെ വന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ആരെങ്കിലും പേരൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അത് പിന്നെ ഇവിടെ വലിയ പ്രസക്തി ഇല്ലാന്ന് എനിക്കറിയാം. കാരണം ഇതൊന്നും പേര് പറയാൻ ആഗ്രഹിച്ചിട്ടല്ല ആൾക്കാർ ഇതൊന്നും ചെയ്യുന്നത്. അതിനിവിടെ വലിയ പ്രസക്തിയില്ല. ജസ്റ്റ് സൂചിപ്പിച്ചത് മാത്രം ഈ ഒരു സാഹചര്യത്തിൽ.
കുട്ടികളെയാണ് സ്പോൺസർ ചെയ്തത്.
അപ്പോൾ നമ്മളിവിടെ എത്തി.
അത് പറയാം, എന്നിട്ട് പറയാനുള്ളത് കുട്ടികൾ.
ആർക്കാ സംസാരിക്കുന്നത്?
കുട്ടികളെയാണ് സ്പോൺസർ ചെയ്തതെന്ന് പറഞ്ഞു.
അതെ,
അതൊന്ന്
ആ ഓക്കെ, ടീച്ചർക്ക് എന്തോ പറയാനുണ്ട്.
കുട്ടികളെയാണ് ഇവരെല്ലാവരും സ്പോൺസർ ചെയ്തത്. നമ്മൾ അധ്യാപകരും രക്ഷിതാക്കളും നമ്മൾ സ്വന്തം ചെലവിൽ യാത്ര അനുഗമിക്കാനുണ്ടായത്. അപ്പം അതിന് തന്നെ എല്ലാവരും പോരാൻ വില്ലിങ് ആയിരുന്നു.
ആ
പക്ഷെ എല്ലാവരും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ അധ്യാപക പ്രതിനിധികളും PTA പ്രതിനിധികളുമാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പാരൻസും, ബാക്കിയുള്ളവരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇനി എല്ലാവരും കൂടെ ഉള്ളൊരു യാത്ര ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അതിന് സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ടീച്ചറെ, ബാക്കി നമുക്ക് നാളെയും കൂടി പോകണല്ലോ.
പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് അഷ്റഫിനോടാണ്.
എന്നോട് ഞാൻ തന്നെ നന്ദി പറയാം.
ഞങ്ങളിങ്ങനെ നന്ദി പറയല്ലേ.
എന്നോട് നന്ദി പറയാൻ എനിക്ക് വേറൊരാളെയും സഹായം ആവശ്യമില്ല. അപ്പോൾ ഓക്കെ, നമ്മളിവിടെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. തിരുവനന്തപുരത്ത് എത്തുന്നതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അവിടെ ഇനി അധ്യാപക ഭവനിലാണ് നമ്മൾ സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നാളെ തുടരും.
എല്ലാവരും മാഷന്മാരാണല്ലോ. അപ്പോൾ നാളെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ പുറത്ത് നമ്മുടെ സുഹൃത്ത് ഗസാലി യൂട്യൂബ് ചാനലിലെ സുഹൃത്ത് നസീർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അവനെയും കൂടി ഒന്ന് കാണണം.
മുഴുവൻ യാത്രയുടെ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയാൽ ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ ഒരു പാർട്ട് 1ഉം പാർട്ട് 2ഉം ആക്കിയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത പാർട്ട് 2-ൽ കാണാം. Bye bye.